നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ പഞ്ചായത്തിൽ ഈ കാണുന്ന ടാറിംഗ് റോഡ് ഫേസിലായിട്ടുള്ള ഒരേക്കർ പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. പുഴയുടെ തീരത്തായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. നല്ല പുഴയുടെ വ്യൂള്ള നല്ല വൈബായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇതിൽ നമുക്ക് റിസോർട്ടോ ഹോം സ്റ്റേ ഫാം വീട് വെച്ച് താമസിക്കാനും പ്ലോട്ടാക്കി കൊടുക്കാനൊക്കെ പറ്റിയ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് നാൽപ്പത്തെട്ടായിരം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് അതിൻ്റെ ഓണറായിട്ടിരുന്ന് ഡീലിംഗ് നടത്താം. നല്ല പുഴയുടെ വ്യൂള്ള നല്ല നിരപ്പായിട്ടുള്ള ഒരേക്കർ പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ പഞ്ചായത്തിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. വഴി സൗകര്യം, കരണ്ട്, വെള്ളം എല്ലാം നമുക്കിതിൽ ലഭ്യമാണ്. ഇരുന്നൂറോളം റബ്ബർ, പത്തോളം തെങ്ങ്, ഒരു മാവ്, കുറച്ച് തേക്ക് മരങ്ങളൊക്കെയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ വരുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു റിസോർട്ടുണ്ട്, ആശ്രമമുണ്ട്. അങ്ങനെ നല്ലൊരു ഏരിയ ആണ് കേട്ടോ. ഒരു ഫാം നടത്താനോ അല്ലെങ്കിൽ ഹോം സ്റ്റേ പോലുള്ള പരിപാടിക്ക് റിസോർട്ടിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല നിരപ്പായിട്ടുള്ള ഭൂമിയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷുവാശംസകൾ. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലത്തിൻ്റെ വീഡിയോസ് ഇതേപോലെ എടുത്ത് നമ്മൾ പരസ്യം ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതാണ്. അതിന് നിങ്ങൾ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നല്ല നിരപ്പായി കിടക്കുന്ന അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. പ്ലോട്ടാക്കി കൊടുക്കാനും പറ്റും. ഓക്കെ, ഒരേക്കർ കറക്റ്റ് ഒരേക്കർ സ്ഥലമാണ്. അളവിൽ കുറച്ച് കൂടുതൽ സ്ഥലം വരും. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.